പിന്നെ മൈക്കുത്തിരി എടുക്കട്ടെ.
ഓണസദ്യക്ക് കരുവാരകുണ്ട് പെയിൻ ആൻഡ് പാലിയേറ്റീവുമായിട്ട് സഹകരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ പെയിൻ ആൻഡ് പാലിയേറ്റീവിനോട് ചേർന്ന് നിന്നുകൊണ്ട് ഞങ്ങൾ കൂടെയുണ്ട് എന്നറിയിച്ചുകൊണ്ട് നമ്മളിന്ന് പെയിൻ ആൻഡ് പാലിയേറ്റീവ് സെന്ററിലും ക്ഷേത്രത്തിന്റെ നേതൃത്വത്തിൽ ഓണസദ്യ ഒരുക്കുകയാണ്. ഈ പരിപാടിക്ക്, ഈ ചടങ്ങിന് ആശംസ അർപ്പിക്കുന്നതിന് വേണ്ടി
നമ്മുടെ മലയാള മാസം ചിങ്ങം 1 ഒരു പൊന്നോണ പുലരിയാണ്. കഴിഞ്ഞ ആദ്യകാലങ്ങളിലൊക്കെ തന്നെ ഓണം ആഘോഷിക്കുന്നത് വീടുകളിലുള്ള കുട്ടികളൊക്കെ തന്നെ തൊട്ടടുത്ത പറമ്പുകളിലൂടെ പൂ തേടിപ്പോയി അങ്ങനെ ഓണത്തിൻ്റെ 10 ദിവസം മുമ്പ് തന്നെ പൂക്കളം തീർക്കും. ഇന്ന് അതൊക്കെ തന്നെ മാർക്കറ്റുകളെ ആശ്രയിച്ചാണ് ഈ പൂക്കളങ്ങൾക്ക് ഒരുങ്ങുന്നത്. എന്നിരുന്നാലും ഓണത്തിൻ്റെ മഹിമ ഒട്ടും കുറഞ്ഞിട്ടില്ല. ഈ പൊന്നോണ പുലരിയിൽ എല്ലാ വർഷവും ഓണം ആഘോഷിക്കുന്ന ഒരു പതിവാണ് ഇവിടെ നടന്നു വരുന്നത്. എല്ലാ ആളുകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു മതേതര കാഴ്ചപ്പാടോടുകൂടി തന്നെയാണ് ഈ ഓണം എല്ലാ വർഷവും ആഘോഷിക്കാറ്. അതിൻ്റെ ഭാഗമായി തന്നെ ഈ വർഷവും ഈ ഓണാഘോഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഓണാഘോഷത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
കക്കറ വാർഡ് മെമ്പർ അമ്മൂകട്ടൻ, നമ്മുടെ പ്രിയങ്കരനായ മാവേലി, അതേപോലെ തന്നെ ഇവിടെ കൂടിയിട്ടുള്ള ക്ഷേത്ര ഭാരവാഹികളെ, നമ്മുടെ അമ്പലം, നമ്മളെ അമ്പലം എന്നാണ് പറയുന്നത്. നമ്മുടെ പള്ളി, നമ്മുടെ അമ്പലം എന്നൊക്കെയാണ് നമ്മളെല്ലാവരും പറയുന്നത്. നമുക്കറിയാം, ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ഈ നാട് വളരെ പട്ടിണിയും ഒരു നേരത്തെ ഭക്ഷണത്തിനൊക്കെ കഷ്ടപ്പെടുന്ന ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്നൊക്കെ വളരെ വളരെ കാലം മുന്നോട്ട് പോയി. നമുക്കറിയാം, ഓണക്കാലൊക്കെ വരുമ്പോൾ നാലും അഞ്ചും കുട്ടികളും രക്ഷിതാക്കളുമൊക്കെ ഓണം വരുമ്പോൾ എന്ത് ചെയ്യണം, കുട്ടികൾക്ക് ഡ്രസ്സ് എടുക്കണം.
അവർക്ക് ഭക്ഷണം ഉണ്ടാക്കണം. അങ്ങനെ വലിയ വലിയ ബുദ്ധിമുട്ടിലും വിഷമങ്ങളിലൊക്കെ ആയിരുന്നു. ഇന്നിപ്പോൾ നമ്മുടെ ക്ഷേത്രത്തിൽ തന്നെ, കാരണം നമ്മുടെ നാട്ടിൽ നമുക്ക് പെരുന്നാളുണ്ട്, അതേപോലെ തന്നെ നമുക്ക് റമദാൻ മാസത്തിൽ നമ്മുടെ പള്ളികളിലൊക്കെ ഈദ്ഗാഹ് ഉണ്ടാവും. അതേപോലെ തന്നെ ക്രിസ്ത്യൻ പള്ളികളിലും അവർ പെരുന്നാളുണ്ടാകുമ്പോഴും നമ്മളെല്ലാവരും ഒരുമിച്ച്, ആരാണെന്നൊന്നും നമുക്കറിയില്ല, നമ്മളെല്ലാവരും ഒന്ന്. അവിടെ ഒരു വാക്ക് പോലും ആരും ആരാന്നറിയില്ല, എല്ലാവരും നമ്മൾ നമ്മൾ നമ്മളത്. അതാണ് നമ്മുടെ നാടിൻ്റെ ഒരു ഐശ്വര്യം. ഇന്നിവിടെ നമ്മുടെ ഈ ക്ഷേത്രത്തിൽ തന്നെ നമുക്കറിയാം, ഈ പ്രദേശത്തിലെ മുഴുവൻ ആളുകളും ഇന്നിവിടുത്തെ ഓണം കൊള്ളുന്ന പരിപാടിയിലുണ്ട്. ഞാനൊക്കെ ഭക്ഷണം കഴിച്ചു, വളരെ ഉഷാറായിട്ടുണ്ട്. നമ്മുടെ ഇപ്രാവശ്യത്തെ ഓണം ഭക്ഷണം വളരെ ഭംഗിയായിട്ടുണ്ട്. ഇതേപോലത്തെ ഭക്ഷണം നമ്മുടെയൊക്കെ വീടുകളിലും തുടർന്നുണ്ടാവണം. തിരുവോണത്തിൻ്റെ അന്നൊക്കെ ഇതിലേറെ ഒന്നും കൂടി ഭംഗിയായിട്ടൊക്കെ എല്ലാ വീടുകളിലും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു, ഉണ്ടാവണം. ഈ നമ്മുടെ ഇന്നത്തെ ഈ പരിപാടിക്ക് നമ്മുടെ ക്ഷേത്ര കമ്മിറ്റി നമ്മൾ പ്രത്യേകം ക്ഷണിക്കുകയും ഇവിടുന്ന് ഭക്ഷണം കഴിക്കുകയും, ക്ഷണിച്ചാലും ക്ഷണിച്ചിട്ടില്ലെങ്കിലും ഞാൻ ഇവിടെ സ്ഥിരം വരുന്ന ഒരാളും കൂടിയാണ്. പ്രത്യേകിച്ച് എനിക്കൊരു മുൻതൂക്കം കൂടിയുണ്ട്. ക്ഷണിക്കൂടി ഞാൻ ക്ഷണിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ അമ്പലം എന്ന് പറഞ്ഞാൽ നമ്മുടെ അമ്പലമാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ എല്ലാ വർഷവും ഇവിടെ പങ്കെടുക്കുന്നതാണ്. അതേപോലെ പ്രാവശ്യം പങ്കെടുത്തു. ഈ ഓണപ്പരിപാടിയിൽ നമ്മുടെ ക്ഷേത്ര കമ്മിറ്റിക്കും ഇവിടുത്തെ എല്ലാ ആളുകൾക്കും ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ആളുകൾക്കും പ്രത്യേകം നന്ദി അറിയിച്ചുകൊണ്ട് ഈ പരിപാടി.
കരുവാരകുണ്ടിലെ മുതിർന്ന മാധ്യമ പ്രവർത്തകൻ, നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട OP നമ്മോടൊപ്പം ഈ ഓണസദ്യയുടെ ഭാഗമായിട്ട് ക്ഷേത്ര സന്നിധിയിലുണ്ട്. പ്രിയ OP ഇസ്മായിലിനെ സ്നേഹത്തോടെ ആശംസകൾ അർപ്പിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്.
നമ്മുടെ കരുവാരകുണ്ട് കക്കറയിൽ എല്ലാ വർഷവും ഈ ഓണത്തിന് ഇതുപോലെ ഓണസദ്യയിൽ പങ്കെടുക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. മലപ്പുറം ജില്ലയിൽ തന്നെ ഒരു മാതൃകയായിട്ട് ഉള്ള ഒരു ക്ഷേത്രമാണ് ഈ കക്കറയിലുള്ള അമ്പലം. ഈ അമ്പലത്തിലെ ഈ ജാതിമത ഭേദമന്യേ മുഴുവൻ ആളുകൾക്കും എല്ലാ വർഷവും ഒത്തൊരുമിച്ച് ഇങ്ങനെ ഒരു സദ്യ കഴിക്കാനുള്ളൊരു അവസരം ഇവിടെ ഒരുക്കുന്ന ക്ഷേത്ര കമ്മിറ്റിക്ക്.
അഹങ്കാരം എന്റെ അടുത്ത് കാണിക്കുന്നടാ നായെ. ഞാൻ ലെവൽ 9 പോരാളിയാണ്. നീയാണെങ്കിൽ ലെവൽ 1-ൽ പോലും ഇല്ലാത്ത ഒരു ദരിദ്രവാസി. നീ ശരിക്കും ആണാണെങ്കിൽ.
വരൂ പൊന്നോണത്തുമ്പി ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവിളി പൂവിളി പൊന്നോണമായി.